Kasaragod Padannakkad ബാലികയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികോപദ്രവം നടത്തിയ കേസ്: പ്രതി പി എ സലീമിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകി. അഞ്ച് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. പ്രതിയുടെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തും.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Kasaragod Padannakkad വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബാലികയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികോപദ്രവം നടത്തിയ കേസിൽ പ്രതി കുടക് സ്വദേശി പി എ സലീമിനെ കസ്റ്റഡിയിലാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകി. ഹൊസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെയാണ് ഹർജി നൽകിയത്. പ്രതിയുടെ ഡി എൻ എ പരിശോധന നടത്തുവാനുണ്ടെന്നും കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുവാനുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് കസ്റ്റഡി അപേക്ഷ നൽകിയത്. പ്രതിയുടെ മുടിയുടെയും രക്തത്തിന്റെയും സാമ്പിളുകൾ ശേഖരിക്കുവാനുണ്ടെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിയെ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. ഈ ജ്വല്ലറിയിലാണ് ബാലികയുടെ കമ്മൽ വിൽപ്പന നടത്തിയത്. ജ്വല്ലറി ഉടമയെ കേസിലെ സാക്ഷിയാക്കും. കുറ്റകൃത്യത്തിൽ ഇയാളെ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഒളിവിൽ കഴിയാൻ ഇയാൾക്ക് ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്നതും അന്വേഷിക്കേണ്ടതുണ്ട്. പ്രതി സമാനമായ കുറ്റകൃത്യം നേരത്തെയും ചെയ്തിട്ടുണ്ടെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ബന്ധുവായ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു ഇയാൾ. മാത്രമല്ല, പടന്നക്കാട് ബാലികയെ അതിക്രമത്തിന് ഇരയാക്കിയതിന് രണ്ട് ദിവസം മുൻപ് രണ്ട് വീടുകളിൽ ഇയാൾ കവർച്ചയും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിക്ക് ജാമ്യം അനുവദിക്കരുതെന്നും കേസിൽ സാക്ഷികൾ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രതിയെ ചൊവ്വാഴ്ച കസ്റ്റഡിയിൽ ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. News bureau, Kasaragod.